என்னை தாலாட்டும் സംഗീതം நீ அல்லவா, உன்னை சீராட்டும் பொன்னூஞ்சல் நான் அல்லவா, உன்னை மழை என்பதா இல்லை தீ என்பதா, அந்த ஆகாயம் நிலம் காற்று நீ என்பதா, உன்னை நான் என்பதா, என்னை தாலாட்டும் സംഗീതം நீ அல்லவா, உன்னை சீராட்டும் பொன்னூஞ்சல் நான் அல்லவா. நதியாக நீயும் இருந்தாலே நானும் நீ இருக்கும் தூரம் வரை கரையாகிறேன். இரவாக நீயும் நிலவாக நானும் நீ இருக்கும் நேரம் வரை உயிர் வாழ்கிறேன். முதல் நாள் என் மனதில் விதையா நீ இருந்தால் மறுநாள் பார்க்கையிலே வனமாய் மாறிவிட்டால், நாடி துடிப்போட நடமாட நீ வாழ்கிறாய், நெஞ்சில் நீ வாழ்கிறாய். என்னை தாலாட்டும் സംഗീതം நீ அல்லவா, உன்னை சீராட்டும் பொன்னூஞ்சல் நான் அல்லவா.
It's song dedication for Sheikha, എൻ്റെ ഫ്രണ്ടാണ്. അവൾ പറഞ്ഞിട്ടുണ്ട്, ഏകദേശം 10-ാം ക്ലാസ് പഠിക്കുമ്പോഴായിരുന്നു, 10-ാം ക്ലാസ് ലാസ്റ്റ് നമ്മുടെ ലാസ്റ്റ് യൂത്ത് ഫെസ്റ്റിവലിനായിരുന്നു പാട്ട് ഫസ്റ്റായിട്ട് പാടിയത്. അപ്പോൾ നമുക്ക് ആ സമയത്ത് ഓരോരോ ഇതുണ്ടാവുമല്ലോ, അപ്പോൾ ഡെഡിക്കേറ്റ് ചെയ്ത് പാടിയതായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ ഫ്രണ്ട് വന്നിട്ട് ഒരു കമൻ്റ് ഇട്ടു, ഈ പാട്ട് അവൾക്ക് മ്യൂസിക് ഇല്ലാതെ ഒന്ന് പാടി കൊടുക്കുമെന്ന്. അപ്പോൾ ഈ പാട്ട് ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഒരു കലർപ്പും ഒന്നുമില്ല, എൻ്റെ സാധാരണത്തെ ആ 10-ാം ക്ലാസ്സിൽ ഉള്ള ആ ഫൗസീൻ്റെ അതേ വോയിസ് തന്നെയാണ്. നിനക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ്. Okay, thank you. എന്നെ ഓർത്തതിനും ആ പാട്ടിനെ ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്നതിനും. എനിക്ക് തോന്നുന്നു ആ പാട്ട് ഞാൻ പാടിയത് കൊണ്ട്, സിനിമയിലല്ല കേട്ടോ, നമ്മുടെ സ്കൂളിൽ ആ സമയത്ത് ആ പാട്ട് വെച്ചിട്ടായിരിക്കും എന്നെ എല്ലാവരും അറിയപ്പെടുന്നത്. അപ്പോൾ ആര് പുതിയതായിട്ട് എൻ്റെ ചാനലിലേക്ക് വരികയാണെങ്കിൽ തന്നെ ഫസ്റ്റായിട്ട് പറയും, ഫൗസി ആ പാട്ട് പാട്, ഫൗസി ആ പാട്ട് പാടെന്ന് പറഞ്ഞിട്ടാണ് വരാറ്. അപ്പോൾ ഈ പാട്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് കൂട്ടാക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.